പകുതിവില തട്ടിപ്പിന്റെ ആഴവും വ്യാപ്തിയും കൂടുതലാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. തട്ടിപ്പിന് ഇരയായവർ Wayanad ടിൽ വിവിധ സ്റ്റേഷനുകളിൽ നൽകിയ പരാതികളുടെ എണ്ണം എണ്ണൂറ് കവിഞ്ഞു. വരും ദിവസങ്ങളിലെ കണക്ക് കൂടി വന്നാൽ പരാതിക്കാരുടെ എണ്ണം ആയിരം കവിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ആയിരം കോടി രൂപ കണക്കാക്കുന്ന തട്ടിപ്പിൽ Wayanad ജില്ലയിൽ നിർധനരായവരാണ് ഇരകളായവരിൽ ഏറെയും. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ഗൃഹോപകരണങ്ങൾ, സ്കൂട്ടർ എന്നിവയാണ് പകുതി വില അടച്ച് ആളുകൾ തട്ടിപ്പിൽ കുടുങ്ങിയത്. തട്ടിപ്പ് നടത്തിയ സംഘത്തിന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കുന്നതിന് നടപടി തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ Wayanad ജില്ലയിലും വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിൽ അന്വേഷണവും നിയമ നടപടികളും കർശനമായി നടക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി താബോഷ് ബസുമതാരി പറഞ്ഞു.
പെറ്റീഷൻ കിട്ടുന്ന പ്രകാരം സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് എഫ് ഐ ആർ ആക്കുകയാണ്. ഇതുവരെ നമുക്ക് നിലവിലുള്ള സ്റ്റാറ്റസിൽ മുപ്പത്തി ഏഴോളം എഫ് ഐ ആർ ആയിട്ടുണ്ട്. ഇനിയും പെറ്റീഷനുകളുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടുന്ന പ്രകാരം എല്ലാ സ്റ്റേഷൻ തലത്തിൽ തന്നെ എഫ് ഐ ആർ ആക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്രിലിമിനറി investigation ചെയ്യുകയാണ്. എൻക്വയറി നടത്തിയിട്ട് ആ സീഡ് സൊസൈറ്റിയിലുള്ള ബന്ധപ്പെട്ട രജിസ്റ്റേഴ്സും ഹാർഡ് ഡിസ്കും കമ്പ്യൂട്ടേഴ്സ് അതെല്ലാം സീസ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറെ കേസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള സ്റ്റേഷനെ എത്ര പെട്ടെന്ന് സീസ് ചെയ്യാൻ നടപടിയെടുക്കുന്നുണ്ട്.
ഇതുവരെ മുപ്പത്തിയേഴ് കേസുകളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാക്കി കേസുകളിൽ വരും ദിവസങ്ങളിൽ എഫ്ഐആർ ഇടും. തട്ടിപ്പു സംഘത്തിൽപ്പെട്ടവരുടെ കമ്പ്യൂട്ടറുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.